Hi friends, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, ഈ കിഴി റിയാക്ഷനാണ് KANGUVA. KANGUVA സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഗംഭീരം ഗംഭീരം ഗംഭീരം.
യെസ്,
വേറെ ഒന്നും പറയാനില്ല. അത്രക്ക് സംഭവ ബഹുലമായിട്ടുള്ളൊരു ട്രെയിലറായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്.
ചില ആൾക്കാർക്ക്, ചില ഹേറ്റേഴ്സിനൊക്കെ ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല.
വേറെ പലതും കോപ്പിയാണെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്.
എന്തിന് നമ്മുടെ റിയാക്ഷന് താഴെ കമന്റ്സ്, ഇതിന് മാത്രം ഇപ്പൊ ഇതിൽ എന്താ ഉള്ളത് എന്നൊക്കെ. ഞങ്ങൾക്ക് ഇതൊക്കെ ധാരാളം കേട്ടോ. ഇനി ഇതിനേക്കാളും കൂടുതലൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
അതുമല്ല, സത്യമായിട്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു സത്യം പറഞ്ഞാൽ അങ്ങനെ ചോദിച്ച ആളോടുള്ള ഒരു ചോദ്യമാണ്. ആളിങ്ങനെ വല്ല എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
അല്ല, ആളിനി പ്രതീക്ഷിക്കുന്നത് എന്താണ്? അതാണ് ചോദിക്കുന്നത്.
അത് വേറൊരു സത്യം.
ഇനി ഇതിൽ കൂടുതൽ എന്താണ് പ്രതീക്ഷിക്കുന്നത്?
മാക്സിമം, അതായത് ഒരു ട്രെയിലറിൽ നിന്ന് കിട്ടേണ്ട സാധനം നമുക്ക് കങ്കുവിന്റെ ട്രെയിലറിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ശരിക്കും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇത്രയൊന്നും ഉൾപ്പെടുത്താൻ പാടില്ല.
ചില സാധനങ്ങളൊക്കെ നമുക്ക് കണ്ടപ്പോ തോന്നിയതാ, അയ്യോ ഇതൊക്കെ എന്തിനാ ഇപ്പൊ ഇതിനകത്ത് കാണിച്ചേ.
അതൊക്കെ തിയേറ്ററിൽ കണ്ട് ഞെട്ടേണ്ട സാധനങ്ങളായിരുന്നു.
യെസ്,
മേ ബി അതിനേക്കാളും അപ്പുറത്ത് സംഭവങ്ങൾ ഉണ്ടാവാം. അല്ലെങ്കിൽ പലരും ചെയ്യുന്നത് പോലെ ഉള്ളത് മൊത്തം കുത്തി കയറ്റിയിട്ടുണ്ടാവാം.
അങ്ങനെ അവന് ഒരു ചാൻസും ഇല്ല. എന്താണെങ്കിലും ട്രോള് വന്നിട്ടുണ്ട്.
യാ, യാ, യാ,
പീക്കാൻ്റെ ആണ്. കാണാം. എടുക്ക്
എടുക്ക്. ഓക്കെ, PK ട്രോൾസിന്റെ special troll video Kanguva trailer.
എന്താടാ അവിടെ ഒരു ഗൂഢാലോചന?
ഞങ്ങള് നിന്റെ കാര്യം പറയായിരുന്നു.
ഞങ്ങൾ ഏട്ടന്റെ കാര്യം പറയായിരുന്നു.
ഞങ്ങളോ?
അല്ല സാർ, ഞാനൊരു ചോദ്യം ചോദിച്ചു, ഇത് അനാവശ്യ ചോദ്യമല്ല.
KANGUVA கூட ஏதாச்சும் ஒரு படம் கிளாஷ் வந்தா அது நல்லதுன்றீங்களா, இல்ல சோலோ ரிலீஸா இருந்தா இன்னும் கொஞ்சம் பெட்டரா இருக்கும்னு பாக்குறீங்களா?
താങ്കൾക്ക് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല
ചോദ്യം.
പാർട്ട് 1க்கு தெரியாம யாராவது வர கூட வாய்ப்பு இருக்கு.
പക്ഷേ
பார்ட் 2க்கு எனக்கு தெரிஞ்சு யாரும் வரமாட்டாங்க.
ഈ വീരവാദമൊക്കെ ഇവിടെ ഇങ്ങനെ കുത്തിരുന്ന് പറയാൻ കൊള്ളാം.
നടപ്പുള്ള കാര്യം പോലും പറയാൻ നടപ്പില്ലാത്ത കാര്യങ്ങളൊന്നും ഫൽഗുനൻ ഫൽവാൻ പറയാറില്ല.
നിങ്ങൾ ആദ്യം ചെയ്ത് കാണിക്കുക, എന്നിട്ട് നമ്മൾ വിശ്വസിക്കാം.
ഞാൻ കാണിച്ചുതരാം, വരിക.
കൊള്ളാലോ വീഡിയോ, കളറായിട്ടുണ്ടല്ലോ.
എനിക്കവനത്ര പിടിക്കുന്നൊന്നുമില്ല.
ഒന്ന് പോയാ
പോയാ.
എങ്കയോ കേട്ട കുരൽ.
ഒരിക്കൽ കൂടി ആ ശബ്ദം പുറപ്പെടുവിക്കൂ.
വിക്രം
വിക്രം.
ഇറங்குற மாதிரி மேலே இறங்கி அவன் அந்த மண்டையோட்ல ரத்தத்தை நிரப்பி அர்த்திக்க கொண்டு வா. അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, ഏതോ കാര്യം.
പല ഡയലോഗ്സും മനസ്സിലാവുന്നില്ല. ഓ, പൊങ്ങി, ദേ പൊങ്ങി.
Violence, violence, violence. I can't avoid.
பத்தென்ற சொட்டு சொட்டுறதுக்குள்ள கங்குவா இங்க வரணும்.
ചെക്കന്റെ സ്വഭാവം കേട്ടിടത്തോളം അടിയായിരുന്നു ഭയങ്കര ടൈപ്പാ.
കറക്റ്റ് കാലനെ വിളിച്ചു വരുത്താ.
അത് ശരിയാട്ടോ. ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും.
ഏയ് അതിപ്പോ ശരിയായിക്കോളും. അതല്ലേ? ഓ അവിടെ കുഴപ്പമാവും, കുഴപ്പമാവും. കുഴപ്പമുണ്ടോ?
കുഴപ്പമാവണം.
അതേപോലെ
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ.
താൻ താൻ വിചാരിച്ചത് വെള്ളയപ്പങ്ങാടിയിൽ വെള്ളയപ്പം ഉണ്ടാക്കണ ടീം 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 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
വെള്ളപ്പങ്ങാടി വെള്ളയപ്പം.
உன் ரத்தமும் என் ரத்தமும் வெவ்வேறா?
ഇതൊക്കെ ഉണ്ടല്ലോ.
ഇപ്പൊ എന്താ പറഞ്ഞ?
உன் ரத்தமும் என் ரத்தமும் வெவ்வேறா?
സംഭവം മേപ്പെട്ട പോണേട്ടാ. SLC എഴുതാൻ പോണ ചെക്കനാ ഏസ് കിട്ടും.
എനിക്ക് ട്രെയിലർ കണ്ടിട്ട് ഭയങ്കരമായിട്ട് എടുത്തു പറയാനുള്ള ഒരു കാര്യം ആർട്ടിലുള്ളവരെ കഷ്ടപ്പാട്, പിന്നെ മറ്റേ വെപ്പൺസിന്റെ ഒക്കെ ഞാൻ നല്ല രീതിയിൽ ആർട്ട് അവർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ പടത്തിന്റെ.
എനിക്ക് മനസ്സിലായിട്ടില്ല.
ഇത്രയേറെ വയലന്റ് ആണല്ലോ.
യുദ്ധം നന്മയും തിന്മയും തമ്മിലല്ല, തിന്മയും തിന്മയും തമ്മിലാണ്.
അപ്പൊ അതിനകത്ത് അത് കാണിക്കുന്നത് അത് തന്നെയാണ്, റൂത്ത്ലെസ് റിവെഞ്ച്.
ഞാൻ
പോയിട്ടുണ്ടായിരുന്നു.
കണ്ടിടത്തോളം എങ്ങനെയുണ്ട്? കണ്ടു തള്ളിയോ?
പിള്ളേരുടെ പടം പിടുത്തം കൊള്ളാം.
ആരാണോ ആർട്ട് ഡിപ്പാർട്ട്മെന്റെങ്കിലും ഹാറ്റ്സ് ഓഫ്.
അന്യായം അണ്ണാ, അന്യായം.
സത്യം പറഞ്ഞാലേ ഇപ്പോഴൊന്ന് ആശ്വാസമായത്.
ശിവ ഒരു രക്ഷയില്ല, വേറെ ലെവലില്.
പറയുന്നുണ്ട്.
എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് സാറ് മതി ഞങ്ങൾക്ക്. നിങ്ങളാണ് പുലി.
ഇതൊക്കെ ചെറുത്. ഇനി എന്തൊക്കെ സർപ്രൈസുകൾ ശോഭ കാണാതിരിക്കുന്നു.
പുലിയാവല്ലേ എന്നായിരിക്കും എല്ലാവരുടെയും പ്രാർത്ഥന.
ഇല്ലളിയാ? അമ്പമ്പമ്പോ.
ആരാടാ ബ്രാഞ്ചി വണ്ടിയില്? ഒരാധാർ ടീമാണ്. ആധാർന്ന് പറഞ്ഞാ പോരാ, ഒരൊന്നൊന്നര പാർട്ടി.
പാണന്മാര് പാടി നടന്ന പോലെ തന്നെ അത് ഉറപ്പിക്കുകയാണോ എന്നൊരു സംശയമുണ്ട്. ക്ലൈമാക്സിലെ ആ ഒരു കാമിയോ കാണിച്ചിട്ട്
What's happening?
കാർത്തിയാണോ എന്നൊരു സംശയം, ഒരു ഡൗട്ട് ഉണ്ട് കേട്ടോ, കാർത്തിയാണോ.
അതാണ് അവിടെ ഒരു അത് സൂപ്പർ അല്ലേ?
നിർത്തടേ നിർത്തടേ.
Meanwhile,
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ.
പ്രഭ, ഈ ലാസ്റ്റ് മിനിറ്റ് നീ എന്നെ കൈവിടരുത്. ഇനിയിപ്പോ ഒരു വഴിയേ ഉള്ളൂ, ഒരു കടും പ്രയോഗമുണ്ട്. അതോടെ അവരിവിടെ നോടും. അതൊക്കെ ചെയ്യാ.
ഒരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്, കൂടെ നിന്നോണം. നീ വേഗം കാണിക്കേ, എന്നാ കണ്ടോ.
എങ്ങനെയുണ്ട്?
ഓ, അത് ശരി. ഓ, അത് ശരി. ഓ,
നമുക്ക് കൈവന്നിരിക്കുന്ന ഒരു സുവർണാവസരമാണ്. അത് പരമാവധി നമ്മൾ മുതലെടുക്കണം.
എങ്ങനെ?
കങ്കുവ മുഴുവൻ ബാഹുബലി സീൻ കോപ്പി അടിച്ചു എന്ന് എല്ലായിടത്തും പറയണം.
How are you my brain?
Best തല, വെക്കാൻ പറ്റിയ തല.
How are you my brain?
ഇവിടെ കിടന്നെങ്ങാനും ഷോ ഇറക്കാനാണ് പ്ലാനെങ്കിൽ
കാലിന്റെ ചിരട്ടയും തല്ലി പൊട്ടിക്കും.
ചളവാക്കാതെ പോളെ.
അപ്പോൾ നടിപ്പിൻ നായകൻ is coming as Kanguva. Wait for it.
Okay, sure sure.
എന്റെ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ, കിടിലൻ സാധനം.
ഇത് പുലി, ഇനി നിങ്ങളാണ് പുലി അറില്ലേ? നിങ്ങൾ പുലിയല്ല, അപ്പൊ പുലി അറിയില്ലേ? അപ്പൊ പുലി ആവരുത് എന്നായിരിക്കും ഒരുപാട് ആൾക്കാരുടെ പ്രാർത്ഥന.
ഉറപ്പല്ലേ, മനസ്സിലതായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക. എന്നാലും ഈ ഹേറ്റേഴ്സിന്റെ ഒക്കെ ഒരു കാര്യമല്ലേ?
സത്യം.
പക്ഷെ എപ്പോഴും നമ്മൾ ആലോചിക്കുന്നത് രണ്ടും ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ഉണ്ടെന്നാണ്. അവരുടെ ഫേവറേറ്റ് ഉണ്ടെങ്കിൽ പോലും നല്ലത് കണ്ടിട്ടുണ്ടെങ്കിൽ വാവ് സൂപ്പർ എന്ന് പറയുന്ന ഒരു ടീമേ ഉണ്ട്.
അത് കമന്റ് ബോക്സ് നോക്കിയാലും അന്തസ്സുള്ളവരെ പ്രത്യേകം എടുത്ത് കാണാം.
തീർച്ചയായിട്ടും.
ഞങ്ങൾ അതിൽ ഇന്നലെ അഭിമാനം കൊള്ളുമായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇന്ന ആൾക്കാരുടെ ഫാൻ എന്ന് പറഞ്ഞിട്ട് തന്നെ അവർ ഇത് കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ചിലരുണ്ട് ഭയങ്കര, അതായത് അവരുടെ മൊത്തം ഹിസ്റ്ററി നമുക്ക് എടുക്കാൻ പറ്റും. ഇതിന് മുൻപുള്ള
മെസ്സേജ്, അതായത് ഇവർ കമന്റ് ഇടുന്ന നമുക്ക് ഇവരുടെ ഇതില് പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്താൽ അവർ അതിന് മുന്നേ കമന്റ് ഇട്ടേക്കുന്ന മൊത്തം നമുക്ക് കാണാൻ പറ്റും.
അപ്പൊ അതൊന്ന് മനസ്സിലാക്കാം.
അതിൽ നിന്ന് നമുക്കറിയാം ഇവരേത് ടീമാണ് അല്ലെങ്കിൽ എന്ത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുള്ളത് അപ്പൊ കിട്ടും.
ഇവരുടെ പ്രശ്നം എന്നുള്ളത് മനസ്സിലാവും. അതായത് ട്രെയിലറിന്റെ ക്വാളിറ്റി ഇത് ഇഷ്ടപ്പെടാതിരിക്കാം, അതിനിപ്പോ ആർക്കും അത് ഇഷ്ടപ്പെടണമെന്ന് നമുക്ക് നിർബന്ധം പറയാൻ പറ്റില്ലല്ലോ.
അതെ.
ഇഷ്ടപ്പെടാതിരിക്കുന്നതുകൊണ്ട് അങ്ങനെ അഭിപ്രായം പറയുന്നവരുണ്ടാവാം, അതല്ല നമ്മൾ പറയുന്നത്. അല്ലാതെ ഹിസ്റ്ററി എടുത്തിട്ട് നമ്മൾ സെർച്ച് ചെയ്തിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, അതിൽ നമുക്ക് കിട്ടുന്നതാണ് ഇവരുടെ യഥാർത്ഥ സ്വഭാവം.
പക്കയായിട്ട് നമുക്കറിയാം. എന്താണെങ്കിലും നമ്മൾ കണ്ടതിൽ കിടിലൻ ട്രെയിലർ, അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ.
സൂപ്പർ
ഒരു രക്ഷയില്ലായിരുന്നു.
അതായത് ഒക്ടോബർ 10 ആവുക എന്നുള്ളത് ഇപ്പൊ നമ്മുടെ മനസ്സിലിങ്ങനെ ഒരു അതിന്റെ ഇടയിൽ വേറെ പരിപാടികളൊന്നും വരല്ലേ?
അതെ, ഇനി വേറൊന്നൊരു സംഭവമുണ്ട്. ഈ ഒക്ടോബർ 10-ന് മുന്നേ ഒരെണ്ണം കൂടി വരാനുണ്ട്.
ഒരു ട്രെയിലർ കൂടി,
ഒരു ട്രെയിലറും കൂടി വരാനുണ്ട്. അതും കൂടി കണ്ടു കഴിയുമ്പോഴത്തേക്ക് തീരുമാനാവും.
പറ പറ പോലെ എല്ലാരും.
എന്താണെങ്കിലും പിന്നെ ഒന്നും കൂടി എടുത്ത് നോക്കേണ്ടി വരും.
ഹിസ്റ്ററി ഒന്നും കൂടി എടുക്കേണ്ടി വരും. അല്ലേ?
എന്താണെങ്കിലും സംഭവം പൊളിച്ചിട്ടുണ്ട്.
ഓ
ഞങ്ങൾ എന്തായാലും പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും.
യെസ്.
ബൈ.
DSPനെ കുറിച്ച് പറയാത്തത് മോശമായി പോയി.
ആ
കാരണം ശിവനിൽ നിന്നത് പ്രതീക്ഷിച്ചത് ഇതിനു മുൻപ് ചില അപ്ഡേറ്റ്സുകളും പ്രോമോയൊക്കെ കണ്ടപ്പോൾ ശിവ ഞെട്ടിച്ചിട്ടുണ്ട് ശരിക്ക്. DSP ഈ പരിപാടി അല്ലേ, ഓ ഞെട്ടിക്കലായിരുന്നത്.
ഓരോന്നൊന്നര ഞെട്ടിക്കല ഈ ഞെട്ടിച്ചത്, അതൊരു സത്യം കേട്ടോ.
ആ നായകനല്ല, എന്താണ് ആ വരി ഏതായിരുന്നടാ?
തലൈവനെ
തലൈവനെ എന്ന് പറഞ്ഞ് പാടുന്ന സോങ് എന്താ ഫീല്,
അത് ഭയങ്കര, അതിന് ഭയങ്കര ഫീലും ഉണ്ട്.
ഭയങ്കര സാധനമാണ്
അതായത് നമ്മളെ ശരിക്കും അത് എങ്ങനെ അടിച്ചുപൊളിപ്പാട്ടല്ല, അത് ശരിക്ക്
അല്ലേ? അതായത് ഒരു അതായത് വാര്യറാണ്.
ഒരു ഇമോഷൻ സോങ്ങാ.
ആ വാര്യർക്കുള്ള വാര്യറിനങ്ങനെ പുകഴ്ത്തി പാടുന്ന പോലുള്ള ഫീല് വരും. അതിൽ മാസ് ഉണ്ട്, ഇമോഷൻസ് ഉണ്ട്, എല്ലാം ഉണ്ട് അതിൽ.
അതെ, ഭയങ്കര രസമായിട്ടുള്ളൊരു സംഭവം അത്.
സൂപ്പർ സാധനം.
ആ സോങ് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു.
അതെ, അങ്ങനെ സാധനം.
അതാണ് പെട്ടെന്ന് കിട്ടിയ സാധനം അത്.
അതായത് കൊട്ടും കൊരവിളിയും തപ്പുകൊട്ടല് കാരണം പരിപാടി എന്നുള്ള ചിന്തിച്ച് നിന്ന സമയത്താണ് ഇങ്ങനത്തെ ഒരു ഐറ്റം കിട്ടിയത്.
ഞാൻ തപ്പുകൊട്ടൽ നീ എന്തുദ്ദേശിച്ച് പറഞ്ഞതാ?
ഞെട്ടിച്ചു. DSPന്റെ ഫുള്ള് പരിപാടി തന്നെയല്ലേ?
അല്ല, ഞാൻ വിചാരിച്ചു അങ്ങനെ പല ആൾക്കാരും അങ്ങനെ സംഭവങ്ങളുണ്ട്, അതുകൊണ്ട് ചോദിച്ചാ ഈ തപ്പും തൊകിലും തട്ടലും മുട്ടലും ഒക്കെ.
അതേതാണ് അത് മലൈക്കോട്ടിനാണ് നടക്കുന്നത്. അതല്ല, ഇത് DSP അതിന്റെ ആളാ ഫുള്ള്.
ഓക്കെ,
അപ്പൊ പോവാം.
എന്തായാലും പോവാണ്. ബൈ.